Delhi വ്യാജ ആസിഡ് ആക്രമണ കേസിൽ പെൺകുട്ടിയെയും പോലീസ് അറസ്റ്റ് ചെയ്തേക്കും. പെൺകുട്ടി പൊള്ളലേൽപ്പിച്ചത് ടോയ്ലറ്റ് ക്ലീനർ സ്വയം ഒഴിച്ച്. ഇതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്ത്. ആക്രമിച്ചു എന്ന് പറയുന്ന ആളുകൾ സംഭവ സമയത്ത് മറ്റിടങ്ങളിലായിരുന്നു. അബ്ദുൾ റഷീദ് ഒരിക്കൽ കൂടി ചേരുന്നുണ്ട്. അബ്ദുൾ റഷീദ്, കഴിഞ്ഞ ദിവസം ഈ സംഭവവുമായി ബന്ധപ്പെട്ട പെൺകുട്ടിയുടെ പിതാവിനെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. എന്താണ് ഇതുമായി ബന്ധപ്പെട്ട പുറത്തേക്ക് വരുന്ന ഏറ്റവും പുതിയ വിവരങ്ങൾ?
ഈ ദില്ലിയിലെ വിദ്യാർത്ഥിനി ആസിഡ് ആക്രമണത്തിന് ഇരയായതുമായി ബന്ധപ്പെട്ട സംഭവങ്ങളിൽ നാടകീയമായിട്ടുള്ള കാര്യങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്നിട്ടുള്ളത്. എന്തായാലും ഈ പെൺകുട്ടിയെ മൂന്ന് പേർ ചേർന്നുകൊണ്ട് ആസിഡ് ആക്രമണം നടത്തുകയും പിന്നീട് കൈക്കടക്കം പൊള്ളലേറ്റു എന്നുള്ളതായിരുന്നു ആദ്യം പുറത്തു വന്നിരുന്ന വാർത്തകൾ. പിന്നീട് അത് പോലീസ് തന്നെ തള്ളുന്ന സാഹചര്യമുണ്ടായി. ഇതിലും വലിയ ട്വിസ്റ്റുകൾ നടന്നിരുന്നു. എന്തായാലും നിലവിൽ ഇപ്പോൾ ഏറെ പ്രധാനപ്പെട്ടത് ഇത്തരത്തിലൊരു വ്യാജ ആസിഡ് ആക്രമണമാണ് സംഭവിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. പ്രത്യേകിച്ചും ഈ പ്രതിയാണെന്ന് പറയുന്ന ജിതേന്ദ്രന്റെ ഭാര്യയെ പീഡന പരാതിയുമായി ബന്ധപ്പെട്ടുള്ള ചില കേസുകൾ നിലനിന്നിരുന്നു. ഇതിൽ ഈ പെൺകുട്ടിയുടെ പിതാവിനെ കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഇത്തരത്തിലൊരു നാടകീയമായിട്ടുള്ള രംഗങ്ങൾ ചിത്രീകരിക്കാൻ ഇത്തരത്തിൽ ഈ പെൺകുട്ടിയും കുടുംബവും തയ്യാറാവുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇതിൽ വീണ്ടും ഒരു നാടകീയത നിലനിൽക്കുകയാണ്. ഈ പെൺകുട്ടിയെ കൂടി അറസ്റ്റ് ചെയ്തേക്കുമെന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരികയും ചെയ്തിട്ടുള്ളത്. അതേസമയം തന്നെ ഇതിൽ ഏറെ നിർണായകമായിട്ടുള്ളത് ഈ ആക്രമണം നടന്ന സമയത്ത് ഈ പ്രതികൾ എന്ന് പറയപ്പെടുന്ന ജിതേന്ദ്രനും അടക്കമുള്ള രണ്ട് കൂട്ടാളികളും മറ്റ് ഇടങ്ങളിലായിരുന്നു. ഇതിൽ രണ്ട് പ്രതികൾ ഈ ആക്രമണം നടക്കുന്ന ഘട്ടങ്ങളിൽ ആഗ്രയിലായിരുന്നു. ജിതേന്ദ്രൻ എന്ന് പറയുന്നത് കരോൾ ബാഗ്, ദില്ലിയിലെ കരോൾ ബാഗ് എന്ന മേഖലയായിരുന്നു. സി സി ടി വി കേന്ദ്രീകരിച്ചുകൊണ്ട് നടത്തിയിട്ടുള്ള പരിശോധനകളിലാണ് ഇത് ഈ പ്രതികൾ ഈ കുറ്റകൃത്യം നടക്കുന്ന ഘട്ടങ്ങളിൽ മറ്റിടങ്ങളിലാണ് എന്നുള്ള കാര്യങ്ങൾ തെളിവാവുകയും ചെയ്തിട്ടുള്ളത്. ഇതോടെയാണ് ഇത് വലിയ വഴിത്തിരിവിലേക്ക് എത്തുകയും ചെയ്തിട്ടുള്ളത്. എന്തായാലും ഈ പീഡന പരാതിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കേസുമായി പോലീസ് മുന്നോട്ട് പോവുകയാണ്. ഈ പെൺകുട്ടിയെ അടക്കം ഇതിൽ ഇത്തരത്തിൽ വ്യാജ ആക്രമണം നടത്തിയെന്ന് പരാതി നൽകുകയും ആശുപത്രിയിൽ പ്രവേശിച്ചതുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെയും പോലീസ് ചോദ്യം ചെയ്യുകയും അറസ്റ്റ് ചെയ്യുകയും എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. ആര്യ.
ശരി, അബ്ദുൾ റഷീദാണ് വിവരങ്ങൾ നൽകിയത്.